big Ben എന്ന സിനിമ കണ്ടു. അതിൽ അഭിനയിച്ച അതിഥി രവി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പടം കാണണമെന്ന്. ഇന്ന് ലുലുമാളിൽ PVRൽ വെച്ചാണ് കണ്ടത്. ഒരു വൺ ടൈം വാച്ചബിളാണ് വിചാരിച്ചാൽ ഞാൻ പോയത്. പക്ഷെ നല്ല മൂവിയാണ്. UKയിലാണ് ഷൂട്ട് ചെയ്തിരിക്കണം. ഒരുപാട് എഫേർട്ടുണ്ട് ഇതിന് പിന്നിൽ. ആ സിനിമ ഡയറക്റ്റ് ചെയ്ത് ബിനോ അഗസ്റ്റിൻ മണാളാണ്. തിയേറ്ററിൽ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മുടെ വിനയ് ഫോർട്ട് ഉണ്ടല്ലോ, കുറച്ച് നേരം 3 ദിവസത്തെ പുള്ളി അഭിനയിച്ചിട്ടുള്ള സിനിമയിൽ. കുറച്ചൊരു മോഡേൺ വേഷമൊക്കെയാണ്. കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള ഫിലിമാണ്, നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ്. മെയിൻ റോൾ ചെയ്തിരിക്കുന്നത് അനുമോഹൻ, അതിഥി രവി, പിന്നെ ആരാണ് വേറെ ഉണ്ട് കുറേ പേര്. പടത്തിന്റെ സ്റ്റോറി ഞാൻ പറയുന്നില്ല, സ്പോയിലറായി മാറും. എന്തായാലും UKയിൽ കാണാൻ പറ്റി. UK based Malayalees ഉണ്ട്. നിഷാ സാരംഗുണ്ട്, ബിജു സോപാനമുണ്ട്. ഇവരൊക്കെയാണ് വേറെ ആൾക്കാർ അഭിനയിക്കുന്നത്.
അങ്ങനെ തനിയെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അതൊക്കെ കുറേ നാളൊക്കെ ആയി വരികയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും എല്ലായിടത്തൊന്നും പോവുകയില്ല.
പടം നല്ലൊരു എൻ്റർടൈനറാണ്.
ഞങ്ങൾ കുറേ പോയി
കൂട്ടത്തിൽ ഒരു മെസ്സേജ് അല്ല, അതുപോലെ സംഭവമുണ്ട്.
പോവാണെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകണം.
അനുഭവന്റെ കുറച്ച് ചൂടന കഥാപാത്രമാണ്. അനുമോഹനും അതിഥി രവിയാണ് പെയറിങ്ങായിട്ട് അഭിനയിക്കുന്നത്. ഒരു ടിപ്പിക്കൽ NRI Malayali ഫാമിലിയെ കാണിക്കുന്ന, NRIക്കാർക്കെല്ലാം റിലേറ്റ് ചെയ്യാൻ പറ്റും. എനിക്കിഷ്ടപ്പെട്ടു, നല്ലൊരു പടമാണ്. പടം നന്നായിട്ട് ഓടുന്നുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.